നമ്മൾ കപ്പലണ്ടി ഇരിക്കുന്ന കപ്പലണ്ടി വിത്തെന്ന് പറയുന്ന ഇതാണ്. ഈ വിത്തിന് നമ്മൾ 2 ദിവസം മുമ്പ് നനച്ച് കെട്ടി വെച്ചിരുന്നതാണ്, തുണിയിൽ കെട്ടി വെച്ചിരുന്നതാണ്. ഇതിൽ മുള വന്നിട്ടുണ്ട്. ആ മുള ഇതുപോലെ മുള വരുമ്പോൾ മുള വന്ന വിത്തിന്, ആ മുള കണ്ടോ, ഇതുപോലെ മുള വന്ന വിത്തിനെ നമ്മൾ മണ്ണിലേക്ക് കുഴിച്ച് വെക്കണം. രണ്ട് വിത്ത് വീതം, രണ്ട് വിത്ത് വീതം നമ്മളിങ്ങനെ മണ്ണിൽ കുഴിച്ച് വെക്കണം. രണ്ട് രണ്ട് വിത്ത് വീതം, ഒരു കുഴിയിൽ രണ്ട് വിത്ത് വീതമാണ് നമ്മൾ വെക്കുന്നത്. ഇങ്ങനെ രണ്ട് വിത്ത് വീതം മണ്ണിൽ വെച്ച് അതിനെ മണ്ണിട്ട് മൂടി വെക്കുക. ഇങ്ങനെ ഇതിനെ പൊടിച്ച് വരുമ്പോൾ നമുക്കിത് പ്രധാനം ഉപയോഗിക്കുന്നത്, എൻ്റെ പ്രധാന കൃഷി എന്ന് പറയുന്നത്, ഇവിടുത്തെ പ്രധാന വിളയെന്ന് പറയുന്നത് ഇതാ, ഇത് കണ്ടോ, പച്ചമുളകാണ്. നല്ല മണമുള്ള പച്ചമുളകാണ്. ഈ മുളക് വെച്ചിട്ടിപ്പോൾ നമുക്ക് 48 ദിവസം കഴിഞ്ഞാൽ, ഇന്ന് 49-ാമത്തെ ദിവസമാണ് നമ്മൾ ഈ തൈ വെച്ചിട്ട്. ഇതുപോലെ തൈകൾ വളർന്നു വരും. ഇവിടെ കണ്ടമാനം കാടുണ്ട്. ഉണ്ട്. ഈ കാടിനെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ കപ്പലണ്ടി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഇത് ഒരു ലിവിങ് മൾച്ചായിട്ട് ഈ മണ്ണിൽ നിറഞ്ഞ് പടർന്ന് കിടക്കും. അപ്പോൾ ഈ മണ്ണിൽ നേരിട്ട് സൂര്യപ്രകാശം അടിക്കില്ല. അതോടൊപ്പം തന്നെ അടുത്ത കൃഷിക്ക് നമുക്ക് നല്ല വളവുമാകും ഇതിൻ്റെ ചണ്ടി എന്ന് പറയുന്നത്. കപ്പലണ്ടിയുടെ നമ്മൾ കിഴങ്ങെടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ബാക്കി വരുന്ന അവശിഷ്ടം നമുക്ക് വളമായും ഉപയോഗിക്കാം. ഇതാണ് നമ്മുടെ കൃഷി രീതി. ജൈവ കൃഷി ഇങ്ങനെയാണ് ജൈവ കൃഷി ചെയ്യേണ്ടത്.